ആറന്മുളയപ്പന് ഓണവിഭവങ്ങൾ സമർപ്പിക്കാൻ തിരുവോണത്തോണി ചൊവ്വാഴ്ച പുറപ്പെട്ടു. അനൂപ് നാരായണ ഭട്ടതിരിയാണ് കുമാരനെല്ലൂർ മങ്ങാട്ടില്ലത്തിന്റെ പ്രതിനിധിയായി തോണിയിൽ. മങ്ങാട്ടില്ലത്തിന്റെ പാരമ്പര്യമായി കിട്ടിയതാണ് ഈ അവകാശം. തിരുവോണ സദ്യയ്ക്കുള്ള വിഭവങ്ങളാണ് തിരുവോണത്തോണിയിൽ എത്തിക്കുക. ചൊവ്വാഴ്ച പകൽ പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് കുമാരനെല്ലൂർ മങ്ങാട്ടുകടവിൽ നിന്ന് ചുരുളൻ വള്ളത്തിൽ യാത്ര തുടങ്ങി പത്തനംതിട്ട ജില്ലയിലെ കാട്ടൂർ കടവ് വരെ ചുരുളൻ വള്ളത്തിലും അവിടെ നിന്ന് തിരുവോണത്തോണിയിലുമാണ് യാത്ര. ചുരുളൻ വള്ളം അകമ്പടി വള്ളമായി മാറും. കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ശേഷം അവിടെ നിന്ന് കൊളുത്തുന്ന ഭദ്രദീപവുമായി തിരുവോണത്തോണി ആറന്മുളയ്ക്ക് പുറപ്പെടും. തിരുവോണനാളിൽ പുലർച്ചെ ആറന്മുള ക്ഷേത്രത്തിലെ മധുക്കടവിലെത്തുന്ന തിരുവോണത്തോണിയിൽ നിന്ന് ഭട്ടതിരിയെ വഞ്ചിപ്പാട്ടുപാടി എതിരേറ്റ് ശ്രീകോവിലേക്ക് ആനയിക്കും. തുടർന്ന് ഓണസദ്യയ്ക്കുള്ള അരിയളക്കും. ഓണവിഭവങ്ങൾ കൊണ്ട് ഓണസദ്യയും ഒരുക്കും. ശേഷം ചെലവ് മിച്ചം തുക കാണിക്കയർപ്പിച്ച് ഭട്ടതിരി തിരികെ കുമാരനെല്ലൂരിലേക്ക് തിരിക്കും. അത്താഴ പൂജയ്ക്ക് ശേഷം ക്ഷേത്ര മേൽശാന്തിയിൽ നിന്ന് ഏറ്റുവാങ്ങുന്ന പണക്കിഴി ഭട്ടതിരി ക്ഷേത്ര ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച് കുമാരനെല്ലൂരിലേക്ക് മടങ്ങുന്നതോടെ ചടങ്ങുകൾ അവസാനിക്കും.